ഹലോ ഫ്രണ്ട്സ്, എന്ന് പറഞ്ഞാൽ അതിഗംഭീരം എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്കവരും പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മുടെ DQയുടെ അപ്ഡേറ്റിനായിട്ടാണ് നമ്മുടെ I am game. ഈ ഓണത്തിന് ഒരുപാട് സിനിമകൾ, ആക്ഷനും നോൺ ആക്ഷനും അങ്ങനെ എല്ലാ സിനിമകളും വരുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ സ്വന്തം രാജകുമാരൻ്റെ cinema, the king of script selection എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മുടെ ദുൽഖർ മാറിയിരിക്കുന്നു. അതുതന്നെയാണ് ഗൈസ് നമ്മൾ കുറേ കാലമായിട്ട് കാണുന്നത്. മലയാളത്തിൽ ഈ സിനിമയൊന്നും ചെയ്തില്ലെങ്കിലും മറ്റു ഭാഷകളെല്ലാം ചെയ്ത് അവിടെ 100ഉം 200ഉം മറ്റു കോടികളൊക്കെ അടിച്ച് ഒരുപാട് പ്രശസ്തിയിലേക്ക് വാനോളം ഉയർന്നൊരു വ്യക്തിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ദുൽഖർ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദുൽഖറിൻ്റെ I am game എന്ന ഗെയിം സിനിമ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആക്ഷൻസ് ഇൻവോൾവ് ആയിട്ടുള്ള സിനിമ എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിൽ പോസ്റ്റർ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രമാത്രം ആക്ഷൻസ് ഉണ്ടെന്ന്. കാരണം ദുൽഖർ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു കരിഷ്മയുണ്ടല്ലോ, അതോടൊപ്പം തന്നെ ആ സ്റ്റാർഡം, അതിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്, അതിൻ്റെ അങ്ങനെ കുറേ ഘടകങ്ങളൊക്കെ വെച്ച് വന്ന് ദുൽഖർ ഇങ്ങനെ ഒന്ന് ചെറിയൊരു സ്പാർക്ക് ആക്ഷൻ മൂവിയിൽ ഉണ്ടായാൽ മോനെ പിന്നെ കേരളം ഇങ്ങനെ ഇരുന്ന് കത്തും. എന്ന് വെച്ചാൽ തിയേറ്ററൊക്കെ ഇരുന്ന് കുലുങ്ങുക കുലുങ്ങാതിരിക്കുക അങ്ങനെയൊക്കെ ചെയ്യും. കാരണം ദുൽഖർ എന്ന വ്യക്തിയുടെ ഫാൻ ബേസ് പറഞ്ഞാൽ ഇപ്പോൾ മലയാളത്തിൽ മറ്റു നടനേക്കാളും അല്ലെങ്കിൽ നടന്മാരെക്കാളും ഏറ്റവും കൂടുതലാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സിനിമ എന്ന് പറഞ്ഞ് ഇഷ്ടപ്പെടാത്തവർ ഈ ഒരു മലയാളി പോലും ഉണ്ടാവില്ല. കാരണം അത്ര മനോഹരമായിട്ടുള്ള സിനിമകളാണ് നമ്മുടെ സ്വന്തം ദുൽഖർ ഈ ഇടയായിട്ട് ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ I am game എന്ന് പറഞ്ഞ സിനിമയുടെ പോസ്റ്റർ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കാരണം എന്താ വെച്ചാൽ എന്ത് നല്ല പോസ്റ്റ്, ഇപ്പം ശരിക്കൊരു എന്താ പറയുക, തോക്കും ചൂണ്ടി കൈകളിൽ രക്തവും പുരണ്ട് ആ ഒരു എന്താ പറയുക ഗംഭീരമായ നോട്ടവും കൂടി കാണുമ്പോൾ എൻ്റെ മോനെ എന്തായിരിക്കും ഈ സിനിമയിൽ ചെയ്തു വെച്ചിരിക്കുന്നുള്ളത് നമുക്കാർക്കും പറയാൻ പറ്റില്ല. ഒരു പ്രൊഡക്ഷനും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പോസ്റ്ററായിപ്പോയി ഇതെന്ന് പറയാൻ പറ്റും. അത്ര മനോഹരമുണ്ട്. കാരണം നമുക്കൊരിക്കലും ഇതെന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവില്ല. കാരണം എല്ലാത്തിലും ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റർ കാണിക്കുന്നതല്ല, ഏതെങ്കിലും ഒരു ഹാൻഡ് അതിൽ രക്തം പുരണ്ടിരിക്കും. അങ്ങനെയൊക്കെയാണ് കുറേ ആയിട്ട് ഇപ്പോൾ പോസ്റ്ററുകളൊക്കെ തന്നെ ഈ I am game എന്ന സിനിമയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മനോഹരമാണ് അതിലെ ഓരോന്നും. അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ മറ്റു നടന്മാരെന്ന് പറയുന്നത് ആൻ്റണി പെപ്പയുണ്ട്. നമുക്കറിയാം ആൻ്റണി പെപ്പയുണ്ടെങ്കിൽ ഇടിയും കുത്തും വെടിയൊക്കെ കൂടുതലുണ്ടായിരിക്കുന്നത്. അദ്ദേഹം നാടൻ തല്ലിനൊക്കെ മെയിൻ ആശാനായി മാറിയിരിക്കുന്നത്. പിന്നെ കതിർ പറഞ്ഞ വ്യക്തിയുണ്ട്. കതിരൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, മറ്റേ നമ്മുടെ വിജയൻ്റെ കൂടെയൊക്കെ അഭിനയിച്ച സിനിമയിലൊക്കെ അഭിനയിച്ച, പിന്നെ ഈ അടുത്ത കാലത്ത് തന്നെ മീശ എന്ന് പറഞ്ഞ സിനിമയിലും അഭിനയിച്ച ഒരു വ്യക്തിയാണ്, ഒരു തമിഴ് നടനാണ്. അദ്ദേഹം നല്ല അടിപൊളി ആക്ടറാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റും നല്ല സെറ്റപ്പായുള്ള സെലക്ഷനൊക്കെയാണ്. അത് നല്ല സൂപ്പർ. ഇതിന് പരിയേഴും പെരുമാൾ പറഞ്ഞ സിനിമയിലൊക്കെ നായകനായിട്ട് അഭിനയിച്ച വ്യക്തികളാണ്. അപ്പോൾ നിങ്ങൾ ആ സിനിമയിലും കണ്ടിട്ടില്ലെങ്കിൽ കാണണം കേട്ടോ. പരിയേഴും പെരുമാളൊക്കെ ഒരു one of the best in Tamil cinema എന്ന് പറയാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സിനിമ. അതിൽ അതിഗംഭീരമായുള്ള പെർഫോമൻസിന് ഈ കതിർ പറഞ്ഞ ആക്ട് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ കാണാൻ പറ്റിയ കാണാം കേട്ടോ. എന്നാലേ ഈ ആ ഒരു വ്യക്തി എന്താണ്, ആ വ്യക്തിയുടെയൊക്കെ എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട് എന്തെന്ന് അറിയാൻ പറ്റുള്ളൂ. പിന്നെ അതിനുശേഷം Mysskin. Oh come on guys, Mysskin പറഞ്ഞ വ്യക്തി എന്താ പറയുക, ഡയറക്ടറാണെങ്കിലും പ്രൊഡ്യൂസറാണെങ്കിലും ആക്ടറാണെങ്കിലും എല്ലാത്തിനും ടോപ്പ് ഇൻ നോച്ചാണ് അല്ലേ. ടോപ്പ് എന്ന് പറഞ്ഞാൽ he's best every time. കാരണം അദ്ദേഹം പറഞ്ഞാൽ എന്താ പറയുക, ആ ലിയോയിലൊക്കെ കാട്ടിക്കൂട്ടിയത് കാണണല്ലേ.
അത് മനോഹരമല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ആക്ടിങ് ആണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹം കൂടി ഇതിൽ ഇൻവോൾവ് ആവുന്നുണ്ട്. മൊത്തത്തിൽ ഈ ഒരു സിനിമ പറഞ്ഞാൽ അടി ഇടി വെടി പൂരമായിരിക്കും ഞാൻ പറയും. കാരണം എന്താ കഴിഞ്ഞാൽ ഈ സിനിമയിലെ ഓരോ പോസ്റ്ററും ഈ സിനിമയിൽ നിന്ന് അഭിനയിക്കാൻ പോകുന്ന വ്യക്തികളുടെ ലിസ്റ്റെല്ലാം കാണുമ്പോൾ നമുക്കൊരുമാതിരി എന്താ പറയുക കോരിത്തരിച്ച കയറി വരുന്നുണ്ട്. അത്ര ഗംഭീരമായിരിക്കും. കാരണം ഈ ഓണം എന്ന് പറയുന്നത് ഓണത്തിന് പൂക്കളും എന്താ പറയുക ഓട്ടം തുള്ളൽ മാത്രമല്ല, ഓട്ടം തല്ലലും ഓണത്തല്ല് മാത്രമല്ല, തിയേറ്ററിൽ കൂട്ടത്തല്ലും ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അമ്മാതിരി ആക്ഷൻ സിനിമാസാണ് വരുന്നത്. എന്തോരം സിനിമാസാണ് ഇപ്പോൾ ഇതിനൊക്കെ അനൗൺസ് ചെയ്യുന്നത് ഓണത്തിന് വേണ്ടി മാത്രം അല്ലേ? നമ്മൾ 10 ദിവസം 10 സിനിമ കാണേണ്ട ഗതിയിലേക്ക്, ഇല്ലെങ്കിൽ 10 സിനിമകൾ കണ്ട് നമ്മൾ നമ്മുടെ ഈ സന്തോഷം, ഈ ഓണാഘോഷം അതിഗംഭീരമാക്കാനുള്ള എല്ലാ വകുപ്പും അല്ലെങ്കിൽ എല്ലാ രീതിയിലുള്ള പരിപാടികളും മലയാള സിനിമയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ശരിക്കും നമ്മുടെ DQ വരുന്നത്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് DQയുടെ ഒരു മൂവി നായകനായിട്ട് വരുന്നത് മലയാളത്തിൽ. കാരണം അദ്ദേഹത്തിൻ്റെ സിനിമകൾ, അദ്ദേഹത്തിൻ്റെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സിനിമകൾ ഇവിടെ കുറേ അധികം വരുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള ആശാൻ പോലും അദ്ദേഹമാണ് അതിൻ്റെ മെയിൻ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത്. അപ്പോൾ വളയായിട്ടുള്ള എല്ലാം അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിനിമകളാണ്. അപ്പോൾ അദ്ദേഹം പ്രൊഡ്യൂസറായിട്ട് ഈ മലയാളത്തിൽ ഇങ്ങനെ പാറിപ്പറന്ന് നടന്ന് നല്ല നല്ല സിനിമകളുടെ ഭാഗമാവുന്നുണ്ട്. എന്നിട്ട് ചന്ദ്ര പോലും ലോക, നമ്മുടെ ലോകയിലെ ചന്ദ്രനെ ഇറക്കി പോലും നമ്മുടെ സ്വന്തം ദുൽഖറാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സിനിമ അല്ലെങ്കിൽ അദ്ദേഹം നായകനായി വരുന്ന ഒരു സിനിമ കാണാൻ നമ്മൾ മലയാളികൾ ഏറെയധികം പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. കാരണം മറ്റു ഭാഷകളിലൊക്കെ അദ്ദേഹം പോയി അടിച്ചിരിക്കുന്ന കോടികളും ആ ഒരു പ്രശസ്തിയൊക്കെ നമുക്കും ഇവിടെ വേണം, നമ്മുടെ നാട്ടിലും വേണം. ഇപ്പോൾ അടുത്തിറങ്ങിയിട്ടുള്ള കാന്തയൊക്കെ എന്താ പെർഫോമൻസും, ഒരു ആക്ടർ എന്ന നിലയിൽ എന്താ പറയുക മമ്മൂട്ടിയുടെ ഒപ്പം തന്നെ നിൽക്കുന്നൊരു വ്യക്തിയായി മാറിയിരിക്കുന്നു നമ്മുടെ സ്വന്തം ദുൽഖർ. അപ്പോൾ എന്തായാലും ഗംഭീരമായിട്ടുള്ള തുടക്കങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഓണത്തിനായിട്ടിരിക്കുന്ന എല്ലാവരും. എന്തായാലും ദുൽഖറിൻ്റെ കരിയറിലെ one of the best action movies ആണെന്ന് പറയുന്നു. ഇത് മറ്റേ ഈ സിനിമ എടുത്തിരിക്കുന്നത് നമ്മുടെ ഏതാ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ട് സിനിമയുണ്ടല്ലോ RDX. RDXൽ അദ്ദേഹം nahas hydhyath എന്നാണ് അദ്ദേഹത്തിൻ്റെ ഡയറക്ടറിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ സിനിമ എന്ന് പറയുന്നത് ശരിക്കും ലോക്കലി ഒരു ബ്രില്യൻസ് ആയിട്ട് സിനിമ എടുക്കുന്ന വ്യക്തിയാണ്. കാരണം നമുക്ക് RDXലെ ഓരോ ക്യാരക്ടറൈസേഷനും ഓരോ ക്യാരക്ടർ മോൾഡ് ചെയ്തിരിക്കുന്നു, പിന്നെ അതിലേക്ക് സോങ് ആയിട്ടുള്ള അതിൻ്റെ വിഷ്വലൈസേഷൻ ആയിക്കോട്ടെ, അതിൻ്റെ ആക്ഷൻ രംഗങ്ങളായിക്കോട്ടെ, അതിലെ കഥ എങ്ങനെ കഥയുടെ പശ്ചാത്തലം വെച്ചിട്ടുള്ള അദ്ദേഹം പറയുന്ന രീതി ആയിക്കോട്ടെ, എല്ലാം തന്നെ അതിഗംഭീരം എന്ന് പറഞ്ഞാൽ വൺ ഓഫ് ബെസ്റ്റ് മൂവിയായിരുന്നു. ആ സമയത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയും കൂടി ആയിരുന്നു അല്ലേ? അങ്ങനെ ഒരു ഗംഭീരമായിട്ടുള്ളൊരു സംഭവമായിരുന്നു ആ നഹാസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ നഹാസ് തന്നെയാണ് I am game ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഊഹിക്കാമല്ലോ എങ്ങനെയായിരിക്കുന്നത്. ഒരു ചെറിയൊരു ലോക്കൽ സെറ്റപ്പ് കിട്ടിയപ്പോൾ തന്നെ ആൾ കയറി മേഞ്ഞ സാധനമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഇൻ്റർനാഷണൽ കിട്ടണമെങ്കിൽ ഇൻ്റർനാഷണൽ കിട്ടിയാൽ പോലും അത് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഒരു ലോക്കലിൽ നിന്ന് കുറച്ചുകൂടി അപ്ലിഫ്റ്റ് ചെയ്തിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് അദ്ദേഹം കിട്ടിയിരിക്കില്ല, അത് എങ്ങനെയായിരിക്കും അദ്ദേഹം പ്ലേസ് ചെയ്യാൻ പോകുന്നതിനെക്കുറിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ ആകാംക്ഷയുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ എനിക്ക് ഭയങ്കര ആകാംക്ഷ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എങ്ങനെയായിരിക്കും ഈ ദുൽഖറെ ഉപയോഗിക്കാൻ പോകുന്നത്. കാരണം നമ്മുടെ RDXലായിക്കോട്ടെ, ആന്റണി പെപ്പേനെയും മറ്റു മൂന്ന് പേരെയും നീരജിനെയും ഇവനെയൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് തന്നെ ഒരു വെറൈറ്റി ലെവലാണ്. കാരണം അവർക്ക് ഇതുവരെ ഉപയോഗിക്കാത്ത രീതിയിലാണ്. കാരണം മാർഷൽ ആർട്സിലേക്ക് കൊണ്ടുപോകുന്നു അവർ ആയുധകലകളോ ഇല്ലെങ്കിൽ എന്താ പറയുക, അവരിങ്ങനെ ശാരീരികമായിട്ടുള്ള കുറേ പ്രയത്നങ്ങൾ ചെയ്തിട്ടാണ് ആ സിനിമയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സിനിമയൊക്കെ ഹാർഡ് വർക്ക് ചെയ്യിപ്പിച്ചിട്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമെങ്കിൽ അപ്പം നമ്മുടെ സ്വന്തം ദുൽഖർ വരുമ്പോൾ എന്തായിരിക്കും ഇയാൾ ചെയ്യാൻ പോകുന്നത് പറയാൻ പറ്റില്ല. മാത്രമല്ല ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്വന്തം ദുൽഖർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ദുൽഖറിൻ്റെ ആ ഒരു ക്വാളിറ്റിയും കൂടി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ സിനിമ അതിഗംഭീരമായി തന്നെ വരുന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കോ എനിക്ക് യാതൊരു സംശയവും ഉണ്ടാവില്ല. കാരണം ദുൽഖറാണ്, പിന്നെ രണ്ടാമത്തെ കാര്യം നഹാസാണ്, പിന്നെ മൂന്നാമത്തെ കാര്യം നമ്മുടെ പൊളി ടീംസാണ് വരുന്നത്. കാരണം മറ്റു സിനിമ ഇൻഡസ്ട്രിയിലെ മറ്റു ബെസ്റ്റ് ആക്ടേഴ്സാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഈ സിനിമ പൊളിക്കട്ടെ, പൊളിച്ച് അടുക്കട്ടെ, ഈ ഓണം കൊണ്ട് കളറാവട്ടെ. നിങ്ങളെപ്പോൾ ഞാനും കാത്തിരിക്കുന്നു. അപ്പോൾ okay guys, bye bye, see you. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും.